എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഒരു ലൈക്ക് അടിച്ചേക്ക്, അതുപോലെ സബും ചെയ്തേക്ക്. അപ്പോൾ ഈ വീഡിയോ ഞാൻ വളരെ സന്തോഷത്തോടെ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതായത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോ കാരണം ഒരാളുടെ ജീവിതം നന്നാവുക, അതായത് പണം കൊണ്ട് മാത്രം പ്രശസ്തി കൊണ്ട് മാത്രമല്ല ഒരാളുടെ ജീവിതം നന്നാവുക, അയാളുടെ കുടുംബം, നഷ്ടപ്പെട്ടു പോയ കുടുംബം ഉൾപ്പെടെ തിരിച്ചു കിട്ടിയാൽ അതാണ് ജീവിതം നന്നാവുക എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. പണത്തിനേക്കാളും പ്രശസ്തിയേക്കാളും അതിനൊക്കെ അപ്പുറമാണ് നമ്മുടെ കുടുംബ ജീവിതങ്ങൾ. അത് നഷ്ടപ്പെട്ടു പോയിട്ട് നമുക്കത് ഇതുപോലത്തെ റിയാലിറ്റി ഷോ വഴി തിരിച്ചു കിട്ടുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ചെറിയ കാര്യമല്ല. അപ്പോൾ മുൻകാല സീസണുകളിലും അതുപോലത്തെ ഉണ്ടായിട്ടുണ്ട്, നാദിറ, അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരുപാട് പേർ. അതുപോലെയാണ് ഈ സീസണിൽ അഭിഷേക്, അഭിഷേകിന്റെ ജെൻഡറൊക്കെ വെളിപ്പെടുത്തിയതിനു ശേഷം ഉണ്ടായ ഇഷ്യൂസും അതിനെ തുടർന്ന് അവൻ്റെ വീട്ടുകാരെ അക്സെപ്റ്റ് ചെയ്യുന്നതും അതൊക്കെ. അപ്പോൾ അതുപോലെ മറ്റൊരു സംഭവമാണ് എൻ്റെ മനസ്സിനെ ഒരുപാട് സന്തോഷിപ്പിച്ച ഒരു സാധനമാണ് നമ്മുടെ Sai secret agent. Secret agent secret agent എന്ന് പറയുമ്പോൾ എല്ലാവർക്കും കാറിലിരുന്നു കൊണ്ട് എല്ലാവരെയും നല്ല അടിപൊളിയായിട്ട് ഒന്നാം തരം വിമർശനങ്ങൾ വിമർശിക്കുന്ന സീക്രട്ട് ഏജന്റിനെ മാത്രമേ നമുക്കറിയത്തുള്ളൂ. പക്ഷെ അദ്ദേഹത്തിന്റെ ഉള്ളിലും ഒരു പച്ചയായ മനുഷ്യൻ അല്ലെങ്കിൽ നമ്മളെപ്പോലെ സാധാരണക്കാരനായ ഒരു മനുഷ്യനുണ്ടെന്നുള്ള കാര്യം നമ്മൾ ആരും ചിന്തിക്കാറില്ല. ഒരുപാട് വിമർശനങ്ങൾ വിമർശിക്കുകയും ഏറ്റുവാങ്ങുകയും ഒക്കെ ചെയ്ത ഒരു വ്യക്തിയാണ് സായി. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി സായിയുടെ കുടുംബജീവിതം അത്ര സുഖമല്ല. കുടുംബജീവിതം എന്ന് പറയുമ്പോൾ ഭാര്യയുമായിട്ടുള്ള ജീവിതമല്ല. ഈ പറയുന്നത് പോലെ അമ്മയും ഭാര്യയുടെയും ഇടയിൽപ്പെട്ട ഒരവസ്ഥ, അമ്മ plus Sneha is equal to സമാധാനം എന്ന് പറയുമ്പോൾ ആ വാക്കിൽ തന്നെ എല്ലാം ഉണ്ട് എന്ന് പറയും. അതുപോലെ തന്നെ സായി ഇടയ്ക്ക് ഈ ഫാമിലി റൗണ്ട് വന്ന സമയത്ത് അയ്യോ എന്റെ തന്തപ്പടി മാത്രം വരരുത് അയ്യോ എന്നുള്ള, വേറെ ആര് വന്നാലും ഖാദർ വന്നാലും ജിത്തുബായി വന്നാലും ആര് വന്നാലും കുഴപ്പമില്ല, എന്റെ തന്തപ്പടി മാത്രം വരരുത് എന്ന് കിടന്ന് നിലവിളിക്കുന്നതെല്ലാം നമ്മൾ കണ്ടതാണ്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ എന്ന് വയ്ക്കുമ്പോൾ സായിക്ക് സായിയുടെ കുടുംബം, അച്ഛൻ അമ്മയായിട്ടുള്ള ഒരു ബോണ്ട്, അതിന് എന്തൊക്കെയോ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഈ റിയാലിറ്റി ഷോ വഴി സായി സായിയുടെ അച്ഛനുമായിട്ട് സംസാരിക്കുകയും ആ ഒരു ബോണ്ട് റീക്രിയേറ്റ് ആവുകയും കുടുംബജീവിതങ്ങൾ ഒന്നിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതാണ് ഈ ഷോയുടെ ഏറ്റവും വലിയ സക്സസ് എന്നേ ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് ഒരാൾക്ക് ഫേമസ് ആവുക, പണം വാരി കൊടുക്കുക, പണം കിട്ടുക, ഇതൊന്നും അല്ല. ഇതാണ് ഈ സാധനം, ഈ ഇപ്പോ നടന്ന സാധനം. എന്തായാലും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോ ഞാനൊന്ന് കൊടുക്കാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോ ഒരു മനുഷ്യന്റെ റിയൽ ഫേസ് പുറത്തു കൊണ്ടുവരുന്ന ഒരു റിയാലിറ്റി ഷോയാണ്. സായി കൃഷ്ണ എന്ന സീക്രട്ട് ഏജന്റ് പുറത്ത് അറിയപ്പെടുന്ന അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെക്കുറിച്ച് പുറത്തുള്ള ഒരു ധാരണ എല്ലാവർക്കും അറിയാം. വളരെ വളരെ എന്താ പറയുക, ഭയങ്കര അഗ്രസീവായിട്ട് കാര്യങ്ങൾക്ക് എതിരെ സംസാരിക്കുന്ന, പ്രതികരിക്കുന്ന ഒരു മനുഷ്യൻ. അതിൽ നിന്ന് നമ്മൾ സായിയെ ബിഗ് ബോസിലൂടെ ഇപ്പോൾ തിരിച്ചറിയുന്നത് എത്ര നല്ലൊരു മനുഷ്യനാണ്, എന്ത് ഒരു പാവ മനുഷ്യനാണ്, അത്രേ ഉള്ളൂ. ഒരു സാധുവായ ഒരു ഒരു സാധുവായ ഒരു ഒരു ജെന്യുവിനായ ഒരു മനുഷ്യൻ. അതിൽ കൂടുതൽ എനിക്ക് സായി ഒന്നും പറയാനില്ല. ഇനി ബിഗ് ബോസിനകത്ത് ഇപ്പോൾ ലൈവിൽ നടന്നൊരു കാര്യം എന്ന് പറയുന്നത്, സായിയുടെ അച്ഛൻ വീഡിയോ കോൾ ചെയ്ത് ലൈവിൽ സംസാരിച്ചു. ജസ്റ്റ് ഒരു വീഡിയോ പ്ലേ ചെയ്ത് കാണിക്കുകയല്ല, ലൈവിൽ തന്നെ സായിയുമായിട്ടും അവിടെയുള്ള ആൾക്കാരുമായിട്ടൊക്കെ സംസാരിച്ചു. ഫുൾ സപ്പോർട്ട് ഉണ്ട്, നീ വിൻ ചെയ്ത് കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, മലപ്പുറത്ത് നീ കപ്പെടുത്ത് കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരധികം മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട് ലൈവിൽ. സായി ഓൾറെഡി പ്രിയപ്പെട്ട നായക്കുട്ടിയുടെ വേർപാട് അറിഞ്ഞിട്ട് ഭയങ്കര വിഷമിച്ചിരിക്കുകയാണ്. സ്നേഹ അവിടെയുണ്ട്. ഒപ്പം ഇപ്പോൾ ലൈവിൽ അച്ഛൻ കൂടി വന്ന് സംസാരിച്ച് കാര്യങ്ങളൊക്കെ കുറെ കൂടി ഒന്ന് ഒന്ന് ക്ലിയർ ആയിട്ടുണ്ട്. സായിയെ സംബന്ധിച്ചിടത്തോളം ഇതിൽ വിൻ ചെയ്യുക എന്നതിലുപരിയായിട്ട് എനിക്ക് തോന്നുന്നത് ലൈഫ് ഒന്ന് പുള്ളിക്ക് കുറേ വിഷമങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് അതൊക്കെ ഒന്ന് തുറന്ന് സംസാരിച്ച് റൂട്ട് ക്ലിയർ ചെയ്ത് ഒരു സമാധാനമുള്ള ഒരു ലൈഫിലേക്ക് പോകാൻ ഒരു പക്ഷേ സായി ആഗ്രഹിക്കുന്നുണ്ടാവും. അതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരുപാട് ഒരു ഒരു തല നിറയെ ഇമോഷൻസ് അല്ലെങ്കിൽ ഒരുപാട് ടെൻഷൻസും വിഷമങ്ങളും ഒക്കെ ഒരു ഭാണ്ഡവുമായിട്ട് ബിഗ് ബോസിനകത്തേക്ക് കയറിപ്പോയിട്ട് അതൊക്കെ അവിടെ ഇറക്കി വെച്ച് ഒരു പുതിയ ലൈഫിലേക്ക് കടക്കാൻ ഒരു പക്ഷേ ആ ചെറുപ്പക്കാരൻ ആഗ്രഹിക്കുന്നുണ്ടാവും. എന്തായാലും സീക്രട്ട് ഏജന്റ് എന്ന നമ്മുടെ സായി കൃഷ്ണയുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ. എന്തായാലും ഫാദർ വിളിച്ചു സംസാരിച്ചു, അത് വളരെ നന്നായി എന്ന് എനിക്ക് തോന്നി. ഇനി സായിക്ക് നല്ലൊരു നല്ല രീതിയിൽ ഗെയിം കളിക്കാനും സാധിക്കട്ടെ, മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. എന്തായാലും നല്ലൊരു പേഴ്സണാലിറ്റിയാണ് സായി എന്ന് സായി ഷോയിലൂടെ കാണിച്ചു കൊടുത്തു. നല്ലൊരു മനുഷ്യനാണ്, അത് നിസ്സംശയം നമുക്ക് പറയാം. എന്ന് വെച്ചാൽ ഗെയിമിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ മത്സരത്തിൽ ജയിക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യുന്ന മനുഷ്യരുള്ള ലോകത്ത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു നല്ല മനുഷ്യനെ കാണാൻ സാധിച്ചു എന്നുള്ളതിൽ ഒരുപാട് സന്തോഷം. വിൻ ചെയ്തോ ചെയ്തില്ലേ എന്നൊന്നുമല്ല, അതിലപ്പുറം സായി ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരുടെ മനസ്സിൽ ഉറപ്പായും ഒരു സ്ഥാനം നേടിയെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടും സായി എന്ന് പറയുന്ന സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരനെ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.
ഞാൻ അറിയുന്ന സായി എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം ഒരു ജെനുവിൻ പേഴ്സൺ എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടാവും, ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആയിരം സബ് ആ ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്ത് ആ ടൈമിൽ നിൽക്കുന്ന ടൈമിൽ ഈ റിയാക്ഷൻ വീഡിയോ, ഞാൻ ആദ്യം റിയാക്ഷൻ വീഡിയോ അല്ല, പിന്നെയാണ് റിയാക്ഷൻ വീഡിയോയിലോട്ട് വന്നത്. അപ്പോൾ റിയാക്ഷൻ വീഡിയോ തുടങ്ങിയ ടൈമിൽ എന്നെ ഒരു പരിചയവുമില്ല. പക്ഷേ സായിയുമായി റിലേറ്റ് ചെയ്തിട്ട് ഞാനൊരു കണ്ടന്റ് ചെയ്യുകയും അങ്ങനെയൊക്കെ ചെയ്ത സമയത്ത് ആദ്യമായിട്ടാണ് അന്ന് സായിക്ക് എനിക്ക് തോന്നുന്നു മൂന്ന് ലക്ഷം സബ്ബന്ധമുണ്ട്. ആ ടൈമിൽ ഫസ്റ്റ് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു യൂട്യൂബ് യൂട്യൂബറായിട്ടുള്ള ഒരു വ്യക്തി എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുന്നത്. I think ഒരു ആയിരം സബ്, അതിന് മേളിൽ ആയിരത്തി ആയിരത്തി അഞ്ഞൂറിൻ്റെ അകത്ത് ആ ടൈമിലാണ് ഈ സായി എന്ന് പറയുന്ന വ്യക്തി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ഷെയർ ചെയ്യുന്നത്. അന്ന് ഞാൻ ഒരുപാട് അത്ഭുതപ്പെട്ടു പോയി. ഓ, ഇങ്ങനത്തെ ഒരു മനുഷ്യനാണ് എന്ന് ഞാൻ ചിന്തിച്ചു. സത്യം, ഞാൻ അറിയാതെ നമ്മൾ നമ്മൾ ഒരാളുടെ ഫാൻ ആവുക, ഒരാളുടെ ക്യാരക്ടർ കണ്ടിട്ട് നമ്മൾ ഒരാളുടെ ഫാൻ ആവുക എന്നൊക്കെ പറയത്തില്ല. ആ ഒരു സാധനമാണ് ഞാൻ അന്ന് സായിയിൽ കണ്ടത്. എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ഇൻസ്പയർ ചെയ്ത, അതായത് ഈ സായിയൊക്കെ ഫോളോ ചെയ്തിട്ടാണ് ഞാൻ റിയാക്ഷൻ വീഡിയോ എൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയാൻ ഞാൻ തുടങ്ങിയത്. ഓപ്പണായിട്ട് ഞാൻ പറയാം, ഓപ്പണായിട്ട് പറയാം, സായിയെ കണ്ടിട്ടൊക്കെയാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു വ്യക്തി അന്ന് എൻ്റെ ലൈഫിൽ എനിക്ക് ഇൻസ്പയർ ഇൻസ്പയർ ആയി. അതുപോലെ തന്നെ ആ ഈ സായി എന്ന് പറയുന്ന വ്യക്തി എൻ്റെ വീഡിയോ ഷെയർ ചെയ്തപ്പോൾ എനിക്ക് എന്തോ വലിയ ഒരു അച്ചീവ്മെന്റ് കിട്ടിയതുപോലെയാണ് എനിക്കന്ന് പേഴ്സണലി ഫീൽ ചെയ്തത്. പിന്നെ ഞാൻ ഒരിക്കൽ കാതർക്കയുടെ കല്യാണത്തിന് വെച്ചിട്ടൊക്കെയാണ് സായിയെ കാണുന്നത്, നേരിട്ടൊക്കെ കാണുന്നത്. അന്ന് എന്നാൽ ജെനുവൻ പേഴ്സൺ എന്നേ ഞാൻ പറയത്തുള്ളൂ സത്യം. പിന്നെ അതിനുശേഷം കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ആയി. പക്ഷേ ഞാൻ എൻ്റെ ലൈഫിൽ ഞാൻ പറയാലോ, ഓപ്പണായിട്ട് പറയും, ഇത്രയും നല്ലൊരു മനുഷ്യൻ ഞാൻ ഈ യൂട്യൂബ് ഫീൽഡിൽ ഒരുപാട് പേരുണ്ട്, ഇല്ലെന്ന് പറയില്ല. പക്ഷെ ഇത്രയും നല്ലൊരു മനുഷ്യൻ, കാരണം ഞാൻ ആലോചിക്കുന്നത് വേറെ ഒന്നുമല്ല, എനിക്ക് ഒരുപാട് പേര് കമ്പനികൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിപ്പോഴൊക്കെ ഒരുപാട് പേര് കണക്റ്റായി വന്നു. പക്ഷേ ഞാൻ ഈ ചാനൽ തുടങ്ങിയ ടൈമിൽ എൻ്റെ വീഡിയോ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരാൾ ഷെയർ ചെയ്യുന്നത്. അതായത് ആയിരത്തി അഞ്ഞൂറ് സബിൻ്റെ ആ ഒരു ലെവലിൽ നിൽക്കുന്ന ടൈമിൽ അത് എനിക്ക് അന്ന് ഒരുപാട് എന്നെ സന്തോഷിപ്പിച്ച ഒരു കാര്യമായിരുന്നു ഞാൻ തുടങ്ങിയ ടൈമിലൊക്കെ. അപ്പോൾ അത് നമ്മൾ പറയാണ്ട് നമ്മൾ നമ്മൾ അങ്ങോട്ട് പോയി പറയാതെ നമ്മളെ വീഡിയോ എടുത്ത് ഒരാൾ ഷെയർ ചെയ്യണം ആദ്യമായിട്ട്. അപ്പൊ അത് ഞാൻ അന്ന് സായിയുടെ അന്ന് മുതൽ ഞാൻ സായിയെ ഞാൻ കണക്ട് ചെയ്യുക. മീൻസ് സായിയുടെ ആ ഒരു എന്തു പറയാൻ, സായി അത്രയും ഒരു നല്ലൊരു വ്യക്തിത്വമുണ്ട് എന്നെനിക്കത് മനസ്സിലായി. പക്ഷേ സായിയുടെ ഫാമിലി ഇങ്ങനത്തെ ഇഷ്യൂസും കാര്യങ്ങളും ഉള്ളതെന്ന് എനിക്കറിയില്ല. എന്തായാലും അതെല്ലാം മാറി സായിക്ക് ഈ പ്ലാറ്റ്ഫോമിൽ നിന്നും നേടാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു കാര്യം ഇത് തന്നെ ഞാൻ പറയത്തുള്ളൂ. ഞാൻ ഉറപ്പായിട്ട് പറയും, ഈ ഈ ഒരു പ്ലാറ്റ്ഫോം, ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ സായിക്ക് നേടാൻ പറ്റുന്ന അല്ലെങ്കിൽ സായിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു വലിയൊരു സ്വപ്നം അല്ലെങ്കിൽ വലിയൊരു കാര്യം ഈ പറയുന്ന പോലെ ഫാമിലി, തൻ്റെ ഫാമിലിയായിട്ട് എവിടേക്കോ എന്തൊക്കെയോ മിസ്സായി പോയതെല്ലാം കൂടി തിരിച്ചു കിട്ടിയൊരവസ്ഥ. ഇതിൻ്റെ അപ്പുറം സായിക്കിനി ഇവിടെ നിന്ന് നേടാൻ ഒന്നുമില്ല. ഏഹ് പണവും പ്രശസ്തിക്കും അതിനൊക്കെ അപ്പുറം ഇതാണ്, ഇതിൻ്റെ അപ്പുറം വേറെ ഒന്നുമില്ല സായിക്കിന് നേടാൻ. എന്തായാലും സായിയുടെ പട്ടി, ഒരു പട്ടി ചത്തുപോയി, അതിൻ്റെ കേസൊക്കെ സായി അറിഞ്ഞ് ഒരുപാട് വിഷമിച്ച് ഇരിക്കുന്നതൊക്കെ കണ്ടായിരുന്നു. ലൈവ് എനിക്ക് കാണാൻ പറ്റില്ല, ഒരുപാട് വീഡിയോ ക്ലിപ്പുകളൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ആ ഇരിക്കുന്ന ടൈമിലാണ് ഈ പറയുന്ന പോലെ സായിയുടെ അച്ഛൻ വീഡിയോ കോളിൽ വരികയും സംസാരിക്കുകയൊക്കെ ചെയ്തത്. എന്തായാലും വോട്ടവർ എല്ലാം നല്ലതായിട്ട് അവസാനിക്കട്ടെ. സായിക്ക് ഈ പ്ലാറ്റ്ഫോമിൽ നിന്നും തൻ്റെ കുടുംബം പഴയതുപോലെ കണക്റ്റായി തിരിച്ചു കിട്ടിയാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യമെന്ന് ഞാനും പറയത്തുള്ളൂ. പണത്തിനും ഈ പറയുന്ന പ്രശസ്തിക്കും അപ്പുറം കുടുംബം എന്ന് പറയുന്നൊരു കാര്യം ഉണ്ടല്ലോ, കുടുംബം എന്നാ കുറേ ഇറക്കും അതുപോലെ. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ സായിക്ക് ഇനി ഇതിൻ്റെ അപ്പുറം വേറെ ഒന്നും വേണ്ട എന്നേ ഞാൻ പറയത്തുള്ളൂ. ഓപ്പണായിട്ട് പറയാം, ഓപ്പണായിട്ട് പറയാം, ഓപ്പൺ, അത്ര തന്നെ, അത്ര. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഒരുപാട് പേരുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ട പലതും ഈ പ്ലാറ്റ്ഫോം വഴി തിരിച്ചു കിട്ടിയിട്ടുണ്ട്. അതിന് ബിഗ് എക്സാമ്പിളായിരുന്നു, ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് നാദിറ. തൻ്റെ കുടുംബം അംഗീകരിക്കാതെ വഴിമാറി നിന്ന സമയത്ത് നാദ്രയ്ക്ക് ഈ പ്ലാറ്റ്ഫോം വഴിയാണ് കുടുംബം ഫാമിലിയെ തിരിച്ചു കിട്ടി. അതുപോലെ തന്നെ അഭിഷേക്, ഇപ്പൊ സായി. അതിന് നമ്മൾ സായിയെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് അഗ്രസീവ് ഫേസിലാണ്, എല്ലാ വിഷയങ്ങളും എടുത്ത് പ്രതികരിക്കുന്ന സായി. പക്ഷെ ആ സായിക്കുള്ളിലെ സായിയുടെ മറ്റൊരു മുഖമുണ്ടായിരുന്നു, അതാണ് സായി കൃഷ്ണ. സായി ഇടയ്ക്ക് പറയുന്നുണ്ടായിരുന്നല്ലോ ലാലേട്ടൻ്റെ അടുത്ത്, എനിക്കിനി സീക്രട്ട് ഏജന്റ് വേണ്ട, എനിക്ക് സായി ആയിട്ട് മാറിയാൽ മതിയെന്ന്. എങ്കിൽ സായിയുടെ ഇഷ്ടം അതാണെങ്കിൽ തനിക്ക് തൻ്റെ കുടുംബമൊക്കെ ആയിട്ട് ഒന്നിച്ച് ജീവിച്ചു പോകാൻ പറ്റിയാൽ അത് തന്നെയാണ് സായിയുടെ ഏറ്റവും വലിയ ഭാഗ്യമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യാൻ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.